ഹായ് ഫ്രണ്ട്സ്, നമ്മൾ Ernakulam ജില്ലയിലെ Arekkal Waterfalls കാണാൻ വേണ്ടി വന്നതാണ്. പിറവത്തിനടുത്താണ് Arekkal Waterfalls. പിറമടം വെട്ടിമൂട് റോഡിലാണ് ഈ സംഭവം ഉള്ളത്. നല്ല അടിപൊളി അരുവിയാണ്. ഈ റബ്ബർ തോട്ടത്തിൽ കൂടെയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നടയൊക്കെ കെട്ടി ഇറങ്ങിയൊക്കെ നല്ല കാണാൻ നല്ല അടിപൊളി രസമാണ്. കോവിഡ് ആയതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, എന്തായാലും ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്. ഇപ്പം സർക്കാർ ഇതെല്ലാം തുറന്നിട്ട് അധികം കാലം ആയിട്ടില്ല. എന്തായാലും സ്റ്റെപ്പിന്റെ ഇരുവശവും നല്ല മനോഹരമായിട്ട് നല്ല ഗ്രില്ലൊക്കെ ഇട്ട് നല്ല കെട്ടി നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും ഒക്കെ നല്ല എന്തായാലും താഴെ പോകാതെയൊക്കെ നല്ല സേഫ്റ്റിക്കൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് മുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല സ്റ്റെപ്പ് നല്ല മനോഹരമായിട്ട് നല്ല റബ്ബർ തോട്ടത്തിനിടയിലൂടെ നല്ല സുരക്ഷിതത്വം ഉള്ള രീതിയിലാണ് നല്ല അടിപൊളി. നമ്മുടെ Aruvi കണ്ടു കണ്ടു കേട്ടോ, സൂപ്പർ സംഭവം കേട്ടോ Aruvi. ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്. ഈ Aruvi കഴിഞ്ഞും താഴേക്ക് നട പോകുന്നുണ്ട്. താഴെ നല്ല എന്തോ ടൂറിസം സാധ്യതകൾ മുന്നിൽ കണ്ട് എന്തൊക്കെയോ ഭയങ്കര സെറ്റപ്പിലൊക്കെ അവിടെയൊക്കെ പണിതൊക്കെ വെച്ചിട്ടുണ്ട്. ആൾക്കാർ തീരെ കുറവാണ്. നല്ല മരങ്ങൾക്കിടയിലൂടെ സ്റ്റെയർ കേസ് സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി പോകുന്ന കാണാൻ നല്ല രസമുണ്ട്. താഴെ ഇത് നിന്ന് കാണാൻ ഒരു നല്ലൊരു ബ്രിഡ്ജ് പോലൊരു ഉണ്ടെങ്കിലും നല്ലൊരു വ്യൂ കിട്ടുന്നത് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെയാണ്. കുറേ ആളുകളൊക്കെ കുളിക്കുന്നുണ്ട്. വെള്ളം മുകളിൽ നിന്ന് നല്ല പതഞ്ഞൊഴുകി താഴേക്ക് വീഴുന്ന കാണാൻ നല്ലൊരു കാഴ്ച തന്നെയാണിത്. പക്ഷെ കാര്യമായിട്ട് വെള്ളമില്ല. നമ്മുടെ ഏതാണ്ട് Kottayam ത്തെ ഒരു മാർമല അരുവിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു പകുതി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇത് അപകടം വളരെ കുറവാണ് കേട്ടോ. വലിയ അപകടം കൂടാതെ തന്നെ നമുക്കിവിടെ ആനന്ദിച്ച് ചാടി മറിഞ്ഞ് കുളിക്കാനുള്ളൊരു സൗകര്യം ഇവിടെ ബീമൊക്കെ കെട്ടി വെള്ളം കെട്ടി നിർത്തി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ യുവാക്കളൊക്കെ വന്ന് നമ്മളെ ചാടുന്നൊക്കെ ഉണ്ട്, കുളിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും ഒരു മനോഹരമായ ഒരു സേഫ്റ്റിയോട് കൂടി അരുവിയിൽ കുളിക്കുന്ന ഒരു സുഖം കിട്ടുന്നതിനുള്ളൊരു നല്ലൊരു അരുവിയാണിത്. പക്ഷെ മഴക്കാല സമയങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ളത് കൊണ്ട് ഇവിടെ ഇറങ്ങരുതെന്ന് ഇവിടെ മുന്നറിയിപ്പൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ആകെ മൊത്തം ഒരു സൂപ്പർ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഒരു 2 മണിക്കൂർ നടന്നും ഇരുന്നും Aruvi ആസ്വദിച്ചും ചെലവഴിക്കാൻ പറ്റുന്ന നല്ല മനോഹരമായൊരു സ്ഥലമാണ് നമുക്ക് ഈ Arekkal വെള്ളച്ചാട്ടം നൽകുന്നത്.
നമ്മുടെ അരുവിയുടെ താഴെയുള്ള ഒരു ലാൻഡിംഗ് ആണിത്. ഒരു ബ്രിഡ്ജ് പോലെ ഇവിടെ പണിതിട്ടുണ്ട്. ഇവിടെ ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് നമുക്ക് ഈ അരുവിയുടെ ഒരു നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. നല്ല മനോഹരമായി നല്ല കല്ല് പതിപ്പിച്ച നട ഇറങ്ങി നമ്മൾ താഴെ പാലത്തിൽ വന്ന് ഇവിടെ നിന്ന് നമുക്കിതെല്ലാം കണ്ട് ആസ്വദിച്ച് ഒരു 2 മണിക്കൂറോളം നമുക്ക് ആസ്വദിച്ച് ചെലവഴിച്ച് ഇവിടെ ഇരിക്കാൻ ബെഞ്ചും ഒക്കെ ഉണ്ട്. അതെല്ലാം കണ്ട് നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. Ernakulam ടൗണിനോട് ഏകദേശം ഏറ്റവും അടുത്തുള്ള ഒരു അരുവി. വലിയ തിരക്കില്ലാത്ത, കാണാൻ മനോഹരമായ, തൊട്ടടുത്ത് വരെ വാഹന സൗകര്യമുള്ള നല്ലൊരു അരുവിയാണിത്.